ആ കേറ് കേറ്, പെട്ടെന്ന് അങ്ങോട്ട് കേറ്. കേറി ചേട്ടാ, ഇയാൾ ഇതിന്റെ ഇടയിൽ കൂടെ എന്ത് ചെയ്യാ? മാറോ.
നീ എവിടേക്ക് നുഴഞ്ഞു കയറണേ? നീ എന്താ പാകിസ്ഥാന്റെ ആളാ? നുഴഞ്ഞു കയറാതെ കാറുകളല്ല.
ഞാൻ വണ്ടി കയറാൻ വന്നതാ. ദേ വണ്ടി പോയി, ഇനി ഞാൻ എന്ത് ചെയ്യും?
ഓ, വണ്ടി കയറാൻ വേണ്ടിട്ടാണോ?
ആ,
അങ്ങനെയാണെങ്കിൽ ഇതേ റോട്ടിൽ ഇറങ്ങിക്ക്, വല്ലേ തമിഴ വണ്ടി വന്ന് കേറി പൊക്കോളും. ഒരു പാക്കറ്റ് വിൽസ് 100 രൂപ കഴിഞ്ഞിണ്ടാവല്ലോ അല്ലേ? എത്രയായി?
20.
അയ്യോ, എനിക്കൊരു അബദ്ധം പറ്റി പോയി.
എടോ അവിടെ നിൽക്കാൻ.
അയ്യോ, ബസാറിന്റെ 100 രൂപ കൊണ്ടുപോയി.
സിഗരറ്റിന്റെ കാശ് മുങ്ങാൻ നോക്കുന്നു.
ചേട്ടാ, എനിക്കൊരു അബദ്ധം പറ്റി പോയി. 20 രൂപയ്ക്ക് പകരം ബസാറിന് ഞാൻ 100 രൂപ കൊടുത്തുപോയി.
ഇത് ഇവനെ പോലുള്ളവരുടെ സ്ഥിരം പരിപാടിയാ. മര്യാദയ്ക്ക് കാശ് കൊടുത്തിട്ട് പോടാ.
അങ്ങനെ പറയരുത് ചേട്ടാ, ഞാനൊരു ശുദ്ധ ബ്രാഹ്മണനാണ്. എന്റെ പൊന്നു ചേട്ടനല്ലേ. എനിക്ക് ശ്ലോകം അറിയാം. ഓം സൗദൂർപരണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ നോ യം.
നിർത്തടാ. നിന്നെ കണ്ടിട്ട് കള്ള ലക്ഷണമുണ്ടല്ലോ.
അതെന്റെ കുറ്റല്ല, എന്റെ അച്ഛന്റെ കുറ്റ. ചേട്ടൊരു പണിയേ, ഈ വിൽസ് തിരിച്ചെടുത്തോ.
അതങ്ങ് പള്ളി ചെന്ന് പറഞ്ഞാ മതി.
അപ്പൊ പള്ളി എവിടെയാ?
കാശിട.
അയ്യോ, ഇതെടുക്കരുത്, ഇതെടുക്കരുത്. ആകപ്പാട് കൂടി എനിക്ക് കല്ലൂർക്കാരന്റെ വീട്ടിൽ പോവാനുള്ളതാ.
കല്ലൂർക്കാരന്റെ വീടോ?
അതെ, ഞാൻ കല്ലൂർക്കാരന്റെ വീട്ടിൽ പോവാ.
കല്ലൂർക്കാരന്റെ ആരാ?
ആ കല്ലൂർക്കാരന്റെ വകയിലൊരു റിലേറ്റീവ്സാ, അനീന, സ്വന്തം ബ്രദർ.
ഇവന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു, ഇല്ലെങ്കിൽ നിന്റെ കാര്യം പോക്കാ.
അയ്യേ, പാൻസൂരിലെ ചേട്ടാ, പാൻസൂര്യ വൃത്തിക്കേട്ടാ. ഷർട്ടൂരി തരാം, ഷർട്ടൂരി തരാം.
എന്നോട് ക്ഷമിക്കണം ചേട്ടാ, ആളറിയാതെ ഒരു അബദ്ധം പറ്റി പോയതാ. കല്ലൂർക്കാരനോട് ഈ കാര്യം പറയരുത്.
കല്ലൂർക്കാടിന് ഈ നാട്ടിൽ ഇത്രയും വിലയോ?
കുടിക്കാൻ എന്താ വേണ്ടത്? പെപ്സിയോ കൊക്കോ കോളയോ?
വേല മനസ്സിലിരിക്കട്ടെ ചേട്ടാ, എന്നിട്ട് അതിന്റെ കൂടി പൈസ എന്റെ വാങ്ങിക്കാനല്ലേ. ഞാൻ കുട്ടിക്കണ കഞ്ഞിയില്ലെന്തിന് കല്ലിട്ടുള്ള കിണുക്കോ ചേട്ടാ. ഇതെന്താ ജെറ്റർ പൈസോ? അപ്പൊ പറന്ന് മോളി പോലോ. ഒന്ന് സ്ലോലി പോ.
എന്തിനാ സ്ലോയിൽ പോണത്?
അല്ല, വണ്ടിക്ക് സ്പീഡ് കൂടുന്നതിനനുസരിച്ച് മീറ്ററിനും സ്പീഡ് കൂടുന്നുണ്ടോന്നൊരു സംശയം. 20 രൂപ പറയണട്ടോ.
കാശില്ലല്ലേ?
എങ്ങനെ മനസ്സിലായി?
എങ്ങോട്ടാ പോകേണ്ടത്?
കല്ലൂർക്കാരന്റെ വീട്ടിലേക്ക്. കല്ലൂർക്കാരനെ അറിയോ?
കല്ലൂർക്കാരന്റെ ആരാ?
വകയിലൊരു ബന്ധുവാ, വേണമെങ്കിൽ അനീനാന്ന് പറയാം. അയ്യോ, ഇയാളവിടെ ഓട്ടോറിക്ഷ മോളി പോയോ? ഓട്ടേട്ടാ, അയ്യോ ചേട്ടാ, ഈശ്വര, ഇതെന്തൊരു നാട്. വഴി ചോദിച്ച വണ്ടിയിട്ട് ഓടണം തെണ്ടികളോ. ഹായ് അപ്പൂപ്പന്താടി, നല്ല രസം. അവിടെ നിൽക്ക് മാഷേ. ഞാനീ കല്ലൂർക്കാരന്റെ അനിയനാ. കല്ലൂർക്കാരന്റെ വീട് ഏതാ?
എന്തോ
ഞാൻ ഈ കല്ലൂർക്കാരന്റെ സ്വന്തം അനിയനാ. കല്ലൂർക്കാരന്റെ വീട്ടിലേക്കുള്ള വഴി ഏതാന്ന്
സ്വന്തം വീട്ടിലേക്കുള്ള വഴി അറിയാൻ പാടില്ലടാ തെണ്ടി.
ഇയാളോട് ചോദിച്ച ഞാനാണ് തെണ്ടി.
ഏതായാലും ഇപ്പൊ പേപ്പർ വായിക്കാൻ നല്ല സുഖമുണ്ട്.
ആ ഒക്കെ യുദ്ധത്തിന്റെ കളി എല്ലാം വായി.
യുദ്ധം നടക്കുന്നുണ്ട്.
ആ
എന്ത് കഷ്ടമാണെന്തോ.
അതെ മാഷേ, ഈ കല്ലൂർക്കാരന്റെ വീടേതാ? കല്ലൂർക്കാരൻ അറിയോ?
അറിയുന്നോ? കല്ലൂർക്കാരന്റെ ആരാ?
വകയിലൊരു അനീനാ, നാട്ടീനാ.
ഏത് വകയില്?
വകയിലെന്ന് പറഞ്ഞാൽ കല്ലൂർക്കാരന്റെ പെങ്ങളുടെ മോന്റെ മോളായിട്ട് വരും. അനിയൻ അനിയൻ സത്യനാരായണൻ.
എന്താ പേര്?
ബ്രാഹ്മണനാ, സംശയിക്കണ്ട, ശുദ്ധ ബ്രാഹ്മണൻ. അച്ഛന്റെ അതേ കളറാ, ഗ്യാരണ്ടി കളറേ. ഈശ്വര, ഇനി ഇവന്മാരാണോ കല്ലൂർക്കാടന്മാര്? അയ്യോ അയ്യോ, ഞാൻ കല്ലൂർക്കാരന്റെ ആരുമല്ല. അയ്യോ അയ്യോ അയ്യോ, എനിക്ക് അവരായിട്ട് യാതൊരു ബന്ധമില്ല. അറിയാണ്ട് പറഞ്ഞ. അയ്യോ, എന്നെ കാറ്റരുത്, കൊല്ലരുത് ചേട്ടാ, വീട് ചേട്ടാ പ്ലീസ്. എനിക്കറിയില്ല, ഞാൻ കീറിടാൻ സമ്മതിച്ചില്ല. അയ്യോ എന്റെ പൊന്നു സാറേ, ഞാൻ കല്ലൂർക്കാരന്റെ.
അനിയനാണ്. അഞ്ചാമത്തെ അനിയൻ സത്യ. എനിക്കെല്ലാം അറിയാം.
ഈശ്വര, ഇയാൾക്ക് പറഞ്ഞാലും മനസ്സിലാവില്ലേ?
കർത്താവാണ് കുഞ്ഞിനെ എന്റെ മുമ്പിൽ കൊണ്ടെത്തിച്ചത്. ഇതാ, ഇത് 10,000 രൂപയുണ്ട്. കല്ലൂർക്കാരനോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണം. ജോണിച്ചൻ തന്നാന്ന് പറഞ്ഞാ മതി. വരട്ടെ. ആ.
ആ. പ്രിയപ്പെട്ട അമ്മയ്ക്ക്, എനിക്കിവിടെ കല്ലൂർക്കാടൻ കമ്പനി ജോലി കിട്ടി. ദിവസവും 10,000 രൂപയാണ് ശമ്പളം. അത് ചിലപ്പോൾ 15 ആകാം, 20 ആകാം. ഇക്കണക്കിന് പോയാൽ അടുത്ത് തന്നെ ഞാനൊരു കോടീശ്വരനായി തീരും. ഇവിടെയുള്ളവർക്കെല്ലാവർക്കും എന്നെ ഭയങ്കര ബഹുമാനമാണ്. ദിവസവും 3-4 പേരെങ്കിലും എൻ്റെ കാല് പിടിക്കാറുണ്ട്. കല്ലൂർക്കാടൻ മുതലാളിയെ ഞാനിതുവരെ നേരിൽ കണ്ടിട്ടില്ല. അങ്ങനെ കാണുന്നൊരവസ്ഥയെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ നാഡീവ്യൂഹം സ്തംഭിക്കുന്നു. കല്ലൂർക്കാടൻ ഒരിക്കലും എന്നെ നേരിൽ കാണരുതെന്ന് അമ്മ ഈശ്വരനോട് പ്രാർത്ഥിക്കണം എന്ന് സ്വന്തം മകൻ സത്യനാരായണൻ, BCom.
കല്ലൂർക്കാടന്മാരുടെ അനിയനാ.
ഒരു ലാർജ്.
എന്തിനാ സാറേ ആളെ കളിയാക്കണത്? ചേട്ടന്മാർക്കത് പതിവുള്ളതാ. കുടിക്കണില്ലേ?
പിന്നെ
സാധാരണ കല്ലൂർക്കാടന്മാർ വന്നാൽ ഒരു 3-4 സോഡാ കുപ്പിയെങ്കിലും പൊട്ടിക്കാറുണ്ട്. സാറങ്ങനെയല്ലല്ലോ.
അപ്പൊ ഞാനൊരു 3-4 ബീറുകുപ്പിയെങ്കിലും പൊട്ടിക്കണം. നിർത്തണ പട്ടികളെ! ആരുടെ കല്ലൂർക്കാരന്മാരായിട്ട് വെല്ലുവിളിക്കാനുള്ളേ? ഉണ്ടെങ്കിൽ വാടാ. എന്താണ് നീ നോക്കി പേടിപ്പിക്കണം? ആരുള്ളത് വെച്ച് വാടാ ചങ്കുച്ചളന്മാരുണ്ടെങ്കിൽ കല്ലൂർക്കാരന്മാരായിട്ട് വെല്ലുവിളിക്കാൻ മാറിക്കണ. ഇതാർക്കാണത്? ഒരു പുല്ലുകൾ ഇവിടെ തിന്നണ്ട.
അപ്പുറത്തെ ടേബിളിലേക്ക്.
ആരോടുള്ള ഞാൻ ആരാണെന്ന് അറിയാ 3X മക്കളെ? ഞാനാണ് കല്ലൂർക്കാരൻ അഞ്ചാമത്തെ അനിയൻ, പേര് സത്യ. വാടാ ചങ്കുറ്റ പുല്ല കുത്തി മലർത്തി ഞാൻ. ആരോടുള്ള ചങ്കുറ്റള്ളമാരുണ്ട് വാടാ. ആർക്കാണോ സംശയം? നിനക്ക് സംശയം സംശയം?
ഒരു സംശയമില്ലേ? ഇല്ല.
ഒരേ കാച്ചി കലക്കി കളയും ഞാൻ. ആ കുപ്പിട്ടറ ഒരു ഫുള്ളും കൂടെ എടുക്കറാ. ഞാൻ ഇനിയും വരും. ഞാൻ ഒരിക്കലും കാണാത്ത എന്റെ കല്ലൂർക്കാടന്മാർക്ക് എന്റെ 1000 നന്ദി. ആരുള്ള
സത്യ, കല്ലൂർക്കാടന്റെ അഞ്ചാമത്തെ അനിയൻ.
ഇങ്ങനെ കൊണ്ടുവരണം നിന്റെ ഒരു എണ്ണല്. ആരാ കല്ലൂർക്കാടന്മാരായിട്ട് കളിക്കാനുള്ളത്? മുലപ്പാല് വേണ്ട, കേവലം നിപ്പിൾ പാല് കുടിച്ചിട്ടുള്ളമാരാണ് ഏറി വാടാ. ചവിട്ടി മോനത്ത് ഞാൻ. ആരാ നിനക്ക് എന്താ പണി?
അരി മേടിക്കാൻ വന്നതാ, അരി മേടിക്കാൻ വന്നതാ, അരി മേടിക്കാൻ.
എന്തോ ഓടാ പോടാ. ഇത് വെച്ചോ, സ്പെഷ്യൽ മേടിച്ചോ 2 കിലോ. എന്താ പേര്? കൊച്ചു കൊള്ളോ. ഹലോ, ആ തീയം തന്നെ ആടോ,
ഹലോ, ഒന്നുകൂടെ വന്നേ.
ഇങ്ങനെ ആടോ.
ഇവിടെ പുതിയതാണല്ലേ?
പഴയതാ, 10-28 വർഷത്തെ പഴക്കം കാണും.
എന്താ പേര്?
കല്ലൂർക്കാടന്മാരെന്ന് കേട്ടിട്ടുണ്ടോ?
ഉവ്വ്.
കല്ലൂർക്കാടന്മാരുടെ അഞ്ചാമത്തനിയൻ സത്യ.
തെണ്ടി, നീയാണ് അഞ്ചാമത്തെ തെണ്ടി അല്ലേ? കല്ലൂക്കാരന്റെ അഞ്ചാമത്തെ അനിയാ. ഒന്ന് നിന്നേ. കല്ലൂക്കാരന്റെ സ്വന്തം അനിയനാണോ?
എന്താ സംശയം?
വെറുതെ ചോദിച്ചാ എനിക്കൊരു സഹായം ചെയ്യോ? ഒരു ചെറിയ സഹായം.
എന്താ ആരെങ്കിലും കൊല്ലാനാണോ?
ഛെ, അതിനൊന്നല്ലാണ്. ഇതാ നോക്ക്, ആ ഇരിക്കുന്ന ആളെ കാണും.
ഏതാ വീപ്പ് കുറ്റിയോ?
അതെ, അത് തന്നെ. അയാളെ നാവ് പിടിച്ച് വലിച്ച് മുഖം അടിച്ച് പൊളിക്കണം. ഒരു 1000 ഉറുപ്പ്യ ഞാൻ തരാം.
ഒരു 2000 രൂപ വരുമോ?
2000.
വിട്.
എന്താ മതി നോക്കണേ?
ചേട്ടൻ എനിക്കൊരു സഹായം ചെയ്യണം. ഞാനൊരു ചേട്ടനായിട്ട് ബെറ്റ് വെച്ചു. ചേട്ടൻ നാക്ക് പുറത്തേക്ക് പിടിച്ച് ചെകിടത്തൊരു അടി തരാന്ന്. സാധിച്ചു തരണം.
എന്ത് തരും?
എന്തു വേണം?
എന്ത് തരും?
ഒരു 100 രൂപ.
500 രൂപയും ആരും കേൾക്കാത്തൊരു പാട്ടും പാടണം. പറ്റുമോ?
ഒരടിക്ക് 500 രൂപയോ?
അവരടിക്ക് 500 രൂപ കുറഞ്ഞ് ഞാൻ വാങ്ങിക്കാറില്ല.
ഓ, 100, 200, 300, 400, 500. പിടി.
ഇതെന്ത് പാട്ട്?
ഈ പാട്ടൊന്നും ആരും കേട്ടിട്ടില്ല. നാക്ക് പുറത്തേക്ക് പിടി. പിടി. 100 രൂപ ടിപ്പ്. മൊട്ട അടിച്ചോ.
എന്റെ ഗഫൂറെ, ഇപ്പൊ ഒരു രസമുണ്ടായടാ.
എന്ത്?
ഒരുത്തൻ വന്ന് എന്റെ കരണക്കുറ്റിക്കൊണ്ട് ഒരു അടി തന്നു. ഞാൻ 500 രൂപ വേണമെന്ന് പറഞ്ഞു. അവൻ 600 രൂപ തന്നിട്ട് പോയി മണ്ടൻ. ഇതാ പറയുന്നത് ബുദ്ധി വേണം കാശുണ്ടാക്കാൻ. ആ
എന്നാ പിന്നെ മറ്റേ കരണക്കൂറ്റും കാര്യം കൊടുത്തൊരു 500 രൂപ കൂടി വാങ്ങണ്ടേ?
അതിനവൻ പോയില്ലേ?
എന്റെ പൊന്നാര വർക്കി, അതാണ് അഞ്ചാമത്തനിയൻ സത്യ.
ഏ ഇടാ
ആ അതാ
കൊല്ലും ഞാനവനാ.
അടുക്കരുത്, അടുക്കരുത്, കുത്തി മറിച്ച്
കത്തി താഴെ ഇടടാ, കത്തി താഴെ ഇടടാ.
താഴെ നീ എന്തോടാ പട്ടി?
നീ ആണടാ അഞ്ചാമൻ.
ചേട്ടാ, അറിയാൻ പാടില്ല, എനിക്കൊരു തെറ്റ് പറ്റിയത് എന്നോട് ക്ഷമിക്കണം ചേട്ടാ.
എന്റെ കൂടെ താ ചേട്ടാ.